അത്യുനയന സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സംഗീതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും അവിടെ നിന്നെ വേടന്റെ കിണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും തൻ്റെ തുവലുകൾ കൊണ്ട് അവിടെ നിന്നെ മറച്ചുകൊള്ളും അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും രാത്രിയിലെ ഭീകരതയും പകൽപ്പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട വീട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെ നട്ടുച്ചക്കിട വിനാശത്തെ നീ പേടിക്കേണ്ട നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും എങ്കിലും നിനക്ക് ഒരനത്വവും സംഭവിക്കുകയില്ല ദുഷ്ടന്റെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും നീ കർത്താവിൽ ആശ്രയിച്ചു അതുനിൽ നീ വാസം വാസമുറപ്പിച്ചു നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവർ ദൂതന്മാരുടെ കൽപ്പിക്കും നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്റെ കൈകളിൽ വഹിച്ചുകൊള്ളും സിംഹത്തിന്റെയും അണലിടെ മേൽ ചവിട്ടി നടക്കും ഇവ സിംഹത്തെയും സർപ്പത്തെയും ചവിട്ടി മെതിക്കും അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിനിൽക്കുന്നതിനെ ഞാനെ രക്ഷിക്കും അവൻ്റെ നാം പറയുന്നത് കൊണ്ട് ഞാനെ സംരക്ഷിക്കും അവനെന്നെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരം ഉത്തരമേറലും അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും ഞാൻ അവനെ മോചിപ്പിക്കുകയും മോധപ്പെടുത്തുകയും ചെയ്യും ദീർഘായുസം നൽകിയവനെ സംപ്തനാക്കും എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും